ഹലോ നമസ്കാരം. Span Mala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എല്ലാവർക്കും, ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളായ സബ്സ്ക്രൈബേഴ്സിനെല്ലാവർക്കും ഞങ്ങളുടെ സ്വാഗതം ആദ്യം തന്നെ അറിയിച്ചു കൊള്ളുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു മ്യൂസിയത്തിന്റെ. ആ മ്യൂസിയത്തിന്റെ വീഡിയോ ചെയ്ത അതേ ദിവസം തന്നെയാണ് ഞങ്ങൾ മറ്റൊരു വീഡിയോയും കൂടി ചെയ്യാൻ പോകുന്നത്. അല്പസമയത്തെ വീഡിയോസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. 5 മിനിറ്റിനുള്ളിൽ നിൽക്കുന്ന വീഡിയോസാണ് പരമാവധി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ വീഡിയോ ചെയ്യാൻ പോകുന്നതിന്റെ ഭാഗം. ഇത് തൃശ്ശൂർ പൂരത്തിൽ നടക്കുന്നൊരു എക്സിബിഷൻ സെൻറ്ററാണ്. ഇതിനകത്തുള്ള കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ കാഴ്ച വീഡിയോസ്. അപ്പോൾ ഞങ്ങളതിനകത്ത് 40 രൂപ ആണ് അതിന്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക്. അത് എടുത്ത് അതിനകത്ത് കടന്നു. അതിനുശേഷം ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഓരോന്നിന്റെ വില വിവര പട്ടികളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഇടുങ്ങിയ വഴിയുള്ളൂ, അപ്പുറത്തിപ്പുറത്തും കച്ചവട സ്ഥാപനങ്ങളാണ്. അപ്പോൾ അതിൽ കൂടെ ഒരുപാട് സ്പീഡിലൊന്നും നമുക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ തിരക്കുണ്ട്. പരാതികളൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയാതിരിക്കുക. തിരക്കുള്ള സ്ഥലത്തിൽ കൂടെ നടക്കുകയാണ്. പോക്കറ്റ് അടിക്കാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇതിന്റെ കച്ചവട സാധനങ്ങളൊക്കെ നമ്മൾ വില വിവരം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വില പേശാം. ആ വില പേശിയിട്ട് അവരുമായിട്ട് ചോദിച്ച് പോയാൽ നിങ്ങൾക്ക് മേടിക്കാം. ഞങ്ങൾ വില പേശി നോക്കി നടന്നില്ല പലതും. പിന്നെ വില പേശി നമ്മളെ സാമ്പത്തികം അനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വില പേശൽ അവർക്ക് അത്രയ്ക്കങ്ങ് ബോധിച്ചില്ല. ഓക്കെ, അപ്പോൾ സാമ്പത്തികം ഉള്ളവർക്കൊന്നും വില പേശേണ്ട കാര്യമില്ല, ഓടിച്ചെന്ന് മേടിച്ച് കൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ കൂടെ നടന്നപ്പോൾ കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴേ യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടു കുട്ടികൾക്കും വൈഫിനുമൊക്കെ. അതേപോലെ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, അവിടെ വരുന്ന ഒരുപാട് പേർക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിന്റെ 2-2.5 മണിക്കൂർ നടന്നാലാണ് അങ്ങ് അറ്റത്തെത്തുന്നത്. അതിക്ക് മുൻപായിട്ട് ഒരു യൂറിൻ പാസ് ചെയ്യുന്ന സംവിധാനം അവരുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്തും കൂടി സെൻറ്ററായിട്ടൊരു സംവിധാനം കൂടി ചെയ്തു വെച്ചിരുന്നെങ്കിൽ അത് വലിയ ഉപകാരമായിരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെയാണ് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഞങ്ങൾ വന്നത് മെയിനായിട്ട് സ്കൂൾ തുറക്കുന്ന സമയമാവാറായത് കൊണ്ട് തന്നെ കുട്ടികളുടെ ബുക്ക്, കുറച്ച് പുസ്തകങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അത്ര സ്റ്റാളൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. അത്ര സ്റ്റാൾ അവിടെ ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര നിരാശ തോന്നി.
സ്റ്റാളുണ്ടായതുകൊണ്ട് മാത്രമല്ല കാര്യമില്ല, നമുക്ക് താങ്ങാവുന്ന വിലയിൽ സാധനങ്ങൾ കിട്ടണം. കാരണം ഭയങ്കര കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് പുറത്തൊക്കെ ഭയങ്കര ഓഫറുകളാണ് എല്ലാത്തിനും. ഓഫറൊക്കെ എന്ത് തന്നെയായാലും അവർക്ക് മുതലാവാണ്ട് അവർ കച്ചവടം ചെയ്യില്ലെന്നറിയാം. എങ്കിൽ പോലും അതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എവിടെയും എന്ത് സ്ഥാപനം ചെയ്യണമെങ്കിലോ, എന്നാലേ കച്ചവടം നടക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ അത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ വന്നു, അത് നടന്നില്ല, അതുണ്ടായിരുന്നില്ല. പിന്നെ ഡ്രസ്സുകൾ നോക്കണമെന്നുണ്ടായിരുന്നു, ഡ്രസ്സുകൾ നോക്കി, അത് നമുക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പറ്റിയില്ല. ഉള്ള കാര്യം പറയാനുണ്ട്, കുഴപ്പമില്ലല്ലോ. വില കൊണ്ടും പറ്റിയില്ല, പിന്നെ മറ്റ് പല രീതിയിലും പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. കുറച്ച് സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മേക്കപ്പ് സാധനങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വള, കുപ്പി വള, മാല, കമ്മൽ, അങ്ങനെയുള്ള സാധനങ്ങൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇടാനുള്ളത്, അങ്ങനെ സംഭവങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ആയുർവേദത്തിൻ്റെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ വൈഫ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് കുട്ടികളുടെ കളിസ്ഥലത്തേക്ക് വന്നു. അവിടെ വന്ന് കുഞ്ഞൂസ് അതിനകത്ത് കയറി. കുഞ്ഞൂസ് അതിനകത്ത് നിന്ന് പേടിച്ച് വിറച്ച് പോയി. പിന്നെ വടാപ്പാവ് കണ്ടപ്പോൾ ബോംബെയിൽ കുറച്ച് നാളുണ്ട് അതിൻ്റെ പേരിൽ അതിൻ്റെ ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ അത് മേടിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ വൈഫിനും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു അത്. അപ്പോൾ അവർക്കും താല്പര്യമായി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. പിന്നെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, അതേപോലെ ഷെയർ ചെയ്യണം. അപ്പോൾ കൂടുതൽ വീഡിയോകൾ നമ്മൾ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. അതുവരെ എല്ലാവർക്കും Span Malaയുടെ നമസ്കാരം.